കോഴിക്കോട്ടെ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ച അഞ്ജലി എന്ന അമീറിന് കുട്ടിക്കാലം മുതലേ പെൺവേഷം കെട്ടി നടക്കുവാനായിരുന്നു ഇഷ്ടം. കുട്ടിക്കാലത്ത് തന്നെ അമ്മ നഷ്ടപ്പെട്ട അമീർ 10ാം ക്ലാസ് വരെ പിടിച്ചു നിന്നുവെങ്കിലും തന്റെ ഉള്ളിലെ സ്ത്രീത്വം പ്രകടിപ്പിക്കണമെന്ന ഒറ്റ ലക്ഷ്യവുമായി കോയമ്പത്തൂരിലും ബാംഗ്ലൂരിലും ട്രാൻസ്ജെൻഡറിന്റെ കൂട്ടായ്മയോടൊപ്പം കഴിഞ്ഞു. അഞ്ജലിയായി മാറിക്കഴിഞ്ഞ അമീറിനെ കാലക്രമേണ കൂട്ടുകാർ അംഗീകരിച്ചു. മോഡലിംഗ് ആയിരുന്നു പ്രധാന തൊഴിൽ. പക്ഷേ സാക്ഷാൽ മമ്മൂട്ടി തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച് പേരൻപ് എന്ന തമിഴ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു പുതു അധ്യായം. അഞ്ജലി അമീർ, ആദ്യ ട്രാൻസ്ജെൻഡർ നായിക. ജീവിതത്തിൽ അഭിനയിക്കരുത്, ഒരു ട്രാൻസ്ജെൻഡർ ആയതിൽ താൻ അഭിമാനിക്കുന്നു എന്നാണ് അഞ്ജലി പറയുന്നത്.
Let's welcome her onto the stage. Anjali Ameer.
Welcome Lalettan, നമസ്കാരം.
നമസ്കാരം. എന്താണ് വിശേഷങ്ങൾ പറയൂ.
ഫസ്റ്റ് പറയാനുള്ളത് I am so excited, ഭയങ്കര nervous ആണ്, എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല.
Okay, you settle down.
Okay, because first ടൈമാണ് ഞാൻ Lalettan എ കാണുന്നത്.
Okay.
സ്ക്രീനിൽ കണ്ട് എന്താ പറയുക, I am huge fan because എത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ് Lalettan.
സിനിമയുമായിട്ട് എന്താണ് ബന്ധം?
സിനിമയുമായി ഞാനിപ്പോൾ ഒരു ആക്ട്രസ്സാണ്.
ഓക്കെ,
ഇപ്പോൾ മലയാളത്തിൽ, തമിഴിൽ, തെലുങ്കിലൊക്കെ ഒന്ന് രണ്ട് മൂവീസ് ചെയ്യുന്നുണ്ട്.
welcome to our family.
Yeah sure, thank you. ഇപ്പോൾ ലാസ്റ്റ് മമ്മൂക്കയുടെ ഹീറോയിനായി ചെയ്തു, പേരൻപ് തമിഴ് ഫിലിം.
ഏത് സിനിമയാണ്? ഓക്കെ,
ഇപ്പോൾ തെലുങ്ക് ചെയ്യുന്നുണ്ട്. പിന്നെ Lalettan ന്റെ ഫാൻസ് എടുക്കുന്ന, ഇരിഞ്ഞാലക്കുട ഫാൻസ് എടുക്കുന്ന സുവർണ പുരുഷൻ എന്ന് പറഞ്ഞ ഫിലിമിൽ ഞാനും ചെയ്യുന്നുണ്ട്, നല്ലൊരു ക്യാരക്ടർ.
വെരി ഗുഡ്.
അങ്ങനെ സൂചിയും നൂലും മലയാളത്തിൽ ഒന്ന് രണ്ട് ഫിലിം ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ആണോ?
Thank you.
എനിക്ക് ഏറ്റവും അഞ്ജലിയിൽ ഇഷ്ടപ്പെട്ട കാര്യം പറയട്ടെ, നിങ്ങളുടെ confidence.
പറയൂ Lalettan. Thank you, thank you so much.
എവിടുന്നാണ് ഈ ഇൻസ്പിറേഷനൊക്കെ അഞ്ജലിക്ക് കിട്ടുന്നത്?
സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൂടെ കിട്ടിയ ഇൻസ്പിറേഷൻ തന്നെയാണ്. Because ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോൾ റീസെൻ്റ്ലി ഈ ഷോക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ചെറിയ യൂറിനറി ഇൻഫെക്ഷൻ ബ്ലോക്കൊക്കെ ആയി ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബട്ട് Lalettan എ കാണാനുള്ള ഈ ആഗ്രഹത്തിലാണ് ഞാൻ ഓടി വന്നത്.
അപ്പോൾ എനിക്കും കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. രോഗങ്ങൾ വളരെ എളുപ്പം വന്ന് പോകുന്നതാണ്. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. അതിന് ഏറ്റവും വലിയ ഡോക്ടർ മുകളിലുണ്ട്. അദ്ദേഹം നിങ്ങളെ എല്ലാ തുറകളിലും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ടതിൽ വളരെ സന്തോഷം.
Thank you Lalettan.
Welcome. ഞങ്ങളുടെ ചെറിയ ഒരു സമ്മാനമാണ് ഒരു ആറന്മുള കണ്ണാടിയാണ്. എൻ്റെ സിനിമകളൊക്കെ കാണാറുണ്ട്.
പിന്നെ തീർച്ചയായും.
അപ്പോൾ വളരെ അടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമയിൽ നമ്മൾ ഒരുമിച്ച് കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you, thank you so much.
Thank you very much.